Welcome to movie brand. തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരകയാണ് ranjini haridas. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു. സ്റ്റേജ് ഷോകളിൽ അവതാരികയായി നിറഞ്ഞു നിന്നിരുന്ന താരം ഇടയ്ക്ക് വെച്ച് വലിയൊരു ഇടവേള എടുത്തിരുന്നു. എന്നാൽ പിന്നീട് താരം തിരിച്ചെത്തിയിരുന്നു. സ്വന്തമായി 5 നായ്ക്കളെ വളർത്തുന്നതിനൊപ്പം മിണ്ടാപ്രാണികൾക്കെതിരെയുള്ള ക്രൂരതകൾക്ക് ശബ്ദമുയർത്തുക വരെ ചെയ്യാറുണ്ട് രഞ്ജിനി. ഷോർട്സ്. ഇപ്പോഴത്തെ രഞ്ജിനിയെ ആശുപത്രിയിൽ പ്രവേശിച്ചുവെന്നുള്ള വാർത്തകളാണ് പുറത്തെത്തുന്നത്. രഞ്ജിനിയെ ചെസ്റ്റ് ഇൻഫെക്ഷനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ രഞ്ജിനി തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചത്. ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ ചികിത്സിച്ചില്ലെങ്കിൽ എന്താകും അവസ്ഥയെന്ന് ഇതിലൂടെ മനസ്സിലായി എന്നും രഞ്ജിനി പറയുന്നു. കഴിഞ്ഞ ദിവസം പോലും സുഹൃത്ത് അഞ്ജലി ഉതുപ്പിന്റെ ഒപ്പം പാർട്ടിക്ക് പോയിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴേ ചികിത്സിക്കേണ്ടിയിരുന്നു. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ലെങ്കിലും ഇനിയും വഷളാകാതെ നോക്കുന്നതിലാണ് കാര്യം. ക്രിസ്മസ് സംഭവ ബഹുലമായിരുന്നു, പക്ഷെ അതും അമിതമാകരുത്. ആശുപത്രിയിലെ ICU മുറിയിൽ കയറേണ്ടി വരുന്ന അവസ്ഥ അത്ര നല്ലതല്ല. ഒരു ചെറിയ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് പിന്നാലെ മാത്രം പോയതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. കുറച്ച് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകും എന്നും ആശുപത്രി ചിത്രങ്ങൾക്കൊപ്പം രഞ്ജിനി കുറിച്ചു. കുറച്ചു നാളുകൾക്ക് മുൻപ് തനിക്ക് മിഡിൽ ലൈഫ് ക്രൈസിസിന്റെ ലക്ഷണങ്ങളുണ്ടെന്ന് രഞ്ജിനി പറഞ്ഞിരുന്നു. എല്ലാം നിഷേധിക്കുക എന്നതാണ് ആദ്യത്തെ ഘട്ടം. താൻ പ്രായമാവുന്നു എന്നതിനെതിരെ പോരാടാനോ അത് നിഷേധിക്കാനോ ശ്രമിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. എല്ലാത്തിനോടും ദേഷ്യം തോന്നുക, എല്ലാം ആവർത്തിച്ച് ചെയ്യുക, എല്ലാത്തിൽ നിന്നും പിൻവലിക്കുക, വിഷാദം അനുഭവപ്പെടുക, താല്പര്യക്കുറവ് തോന്നുക എന്നൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഇതിനെ അതിജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും വിശ്വാസമുള്ള ഒരാളോട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരാളാണ് താങ്കൾ എങ്കിൽ സഹതാപവും നെഗറ്റീവ് കമന്റുകളും നേരിട്ട് വരുന്നതിനെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റ് പ്രത്യേകിച്ച് ചികിത്സകളൊന്നും ഈ അവസ്ഥകൾക്കില്ല. തന്റെ അവസ്ഥയെക്കുറിച്ച് ഗവേഷണം ചെയ്ത് നോക്കിയപ്പോൾ തനിക്ക് കാണിച്ച ലക്ഷണങ്ങൾ എല്ലാം മിഡിൽ ലൈഫ് ക്രൈസിസിന്റേതാണെന്ന് ranjini haridas ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ജീവിതം പട്ടി നക്കിയതുപോലെ എന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് ആ അവസ്ഥയാണ്. ഒന്നിനോടും എനിക്ക് താല്പര്യമില്ല. വീട്ടിലേക്ക് പോകാനേ തോന്നുന്നില്ല. എപ്പോഴും യാത്രകൾ തന്നെ ചെയ്താൽ മതി. എനിക്ക് ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ തോന്നുന്നു. എന്താണ് എന്റെ അവസ്ഥ എന്നതിനെക്കുറിച്ച് ഞാൻ ചെറുതായി ഒന്ന് റിസർച്ച് ചെയ്തു. ഒന്നുകിൽ എനിക്ക് വിഷാദ രോഗമാണ്, അല്ലെങ്കിൽ മിഡിൽ ലൈഫ് ക്രൈസിസ്. എന്റെ ലക്ഷണങ്ങൾ എല്ലാം വച്ച് നോക്കുമ്പോൾ 100% എനിക്ക് മിഡിൽ ലൈഫ് ക്രൈസിസ് തന്നെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് 40 വയസ്സുണ്ട്. 40 മുതലാണ് മിഡിൽ ലൈഫ് ക്രൈസിസ് വന്നു തുടങ്ങുന്നത്. വിഷാദ രോഗത്തെക്കാൾ ഭേദമാണ് മിഡിൽ ലൈഫ് ക്രൈസിസ്.
കുറച്ചു വർഷം കഴിഞ്ഞാൽ പോകുമല്ലോ. എന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജീവിതത്തിൽ ഇപ്പോൾ ഒരു ലക്ഷ്യബോധമില്ല എന്നതാണ്, ranjini haridas പറഞ്ഞു.